പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. പ്രീ ബഡ്ജറ്റ് റാലിയുടെ പിന്തുടർച്ചയായി ബഡ്ജറ്റ് ദിനത്തിൽ ഓഹരി വിപണി കുതിക്കും. നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചതുപോലെ പ്രീ ബഡ്ജറ്റ് ഒരു റാലി ഉണ്ടായി. അത് കൊണ്ട് ഇന്ന് ഓഹരി വിപണി ഓപ്പണിംഗ് ആയിരിക്കും. ബഡ്ജറ്റ് ദിനമാണ്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എട്ടിൽ, അതായത് ഇന്നലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ഉയർന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്, എഴുന്നൂറ് പോയിന്റ് ഉയർന്നു. ബാങ്ക് നിഫ്റ്റി ഇപ്പം നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപതും എത്തി നിൽക്കുകയാണ്. I P O വരുന്ന കമ്പനി ആരീസ് ഇൻഫോം സൊല്യൂഷൻസ് അറുന്നൂറ് കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി ആണ് പബ്ലിക് ഇഷ്യൂ വരുന്നത്. ഫെബ്രുവരി മൂന്ന് ടു ഫെബ്രുവരി അഞ്ചാണ് ഡേറ്റ് വരുന്നത്. ഒരു ലോട്ട് എഴുപത് എണ്ണത്തിനെങ്കിലും അപ്ലൈ ചെയ്യിക്കണം ചെയ്തിരിക്കണം. വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി പത്താണ്. അഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. രണ്ട് രൂപയാണ് ഫേസ് വാല്യൂ. വൻകിട നിക്ഷേപക ഏജൻസികൾക്ക് എഴുപത്തഞ്ച് ശതമാനവും ഉയർന്ന വരുമാന നിക്ഷേപകർക്ക് പതിനഞ്ച് ശതമാനവും റീറ്റെയിലേഴ്സിന് പത്ത് ശതമാനവുമാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്, മാറ്റി വെച്ചിരിക്കുന്നത്. ഇവർ കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് സാമ്പത്തികമായിട്ട് ഉള്ള സഹായവും മറ്റ് സേവനങ്ങളും ചെയ്യുക എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ലക്ഷ്യം. അവരുടെ സാമ്പത്തികമായിട്ട് സ്വയാശ്രയത്തിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായവും മറ്റുള്ള ഫിനാൻസ് ഹെൽപ്പുകളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോണസ് വരുന്ന കമ്പനി ഇ പി സി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, bonus one is to one, പതിനൊന്ന് ഡിസംബറാണ്. സംഘം ഫൈനാൻസ് ഇരുന്നൂറ്റി അൻപത്, bonus four is to one, ഏഴ് ഫെബ്രുവരി ആണ്. കോത്താരി പ്രൊഡക്റ്റ് നൂറ്റി പത്തൊമ്പത്, bonus one is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ യാർഡ് നൂറ്റി അൻപത്തിനാല്, bonus two is to three, record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഇനിയും ഡിവിഡൻഡ് വരുന്ന കമ്പനിയാണ് നെസ്ലെ. രണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, പതിനാല് രൂപ ഇരുപത്തഞ്ച് പൈസയുണ്ട് ഡിവിഡൻഡ്. ആറ് ഫെബ്രുവരിയാണ് റെക്കോർഡ് ഡേറ്റ്. കോൺകോർ എഴുന്നൂറ്ററുപത്, ഡിവിഡൻഡ് നാല് രൂപ ഇരുപത്തഞ്ച് പൈസ, ആറ് ഫെബ്രുവരിയാണ്. പിന്നെ ശാന്തി ഗിയർ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, മൂന്ന് രൂപ ഡിവിഡൻഡ്, ഏഴ് ഫെബ്രുവരിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഗെയിൽ നൂറ്ററുപത്താറ്, ആറ് രൂപ അമ്പത്തേഴ് പൈസ ഡിവിഡൻഡ്, ഏഴ് ഫെബ്രുവരി ആണ്. സ്പ്ലിറ്റ് വരുന്നത് ടി ടി ലിമിറ്റഡ് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, split one is to ten, പന്ത്രണ്ട് ഫെബ്രുവരി. കെ പി ടി ഇൻഡസ്ട്രി എണ്ണൂറ്റി എൺപത്തി എട്ട്, split one is to five, record date വരുന്നതേ ഉള്ളൂ.
ഒപ്റ്റിമ ഫൈനാൻസ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് split one is ten record date വരുന്നതേ ഉള്ളൂ. I O L chemicals മുന്നൂറ്റി എഴുപത്തിരണ്ട് split three is to one record date വരുന്നതേ ഉള്ളൂ. ടാർഗറ്റ് ഇട്ട് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ബി പി സി എൽ ഇരുന്നൂറ്റി അറുപത്താറ് രൂപ, ടാർഗറ്റ് നാനൂറ്റി നാൽപ്പത്തിരണ്ട്. I T C നാനൂറ്റി നാൽപ്പത്താറ്, ടാർഗറ്റ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച്. അവന്തി ഫീഡ് എഴുന്നൂറ്റി ഏഴ്, എഴുന്നൂറ്റി എഴുപത്തൊന്ന് ടാർഗറ്റ് ഇട്ട് വയ്ക്കാം. ജെ പി പവർ പതിനാറ് രൂപ ഇരുപത്തഞ്ച് പൈസ, അത് പതിനെട്ട് രൂപ ടാർഗറ്റ് ഇട്ട് വിൽക്കാവുന്നതാണ്. അശോക് ലേലാൻഡ് ഇരുന്നൂറ്റമ്പത്തേഴ് രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് വിൽക്കാം. ബെല്ല് ബി ഇ എൽ ഇരുന്നൂറ്റി എഴുപത്തെട്ടിനടുത്ത് മുന്നൂറ്റി എഴുപതിന് വിൽക്കുകയും ചെയ്യാം. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക, മറ്റുള്ളവരോട് ചർച്ച ചെയ്യുക, സ്വയം തീരുമാനമെടുക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളിത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.